നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം രാജീവ് ഗാന്ധി കോ ഓപ്പറേറ്റീവ് ആശുപത്രി അപകടാവസ്ഥയിൽ. 1973-ൽ എറണാകുളം ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച ഈ ആശുപത്രിയുടെ പ്രവർത്തനം നിർത്തുമ്പോൾ 6.5 കോടി രൂപയോളം നഷ്ടത്തിലായിരുന്നു. കൂത്താട്ടുകുളം ടൗണിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഈ ആശുപത്രി പുനരുദ്ധീകരിക്കാൻ കൊല്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മെഡിട്രീന ആശുപത്രിയുമായി കരാറിലേർപ്പെടുകയും അതിന് പ്രകാരം 15 കോടിയോളം രൂപ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് അവർ സൗജന്യമായി നൽകുവാൻ തയ്യാറുമായിരുന്നു. ഇത് വിൽപ്പനയാണെന്ന് ആരോപിച്ചുകൊണ്ട് ചില തൽപര കക്ഷികൾ 10 പേരടങ്ങുന്ന സംഘം ഹൈക്കോടതിയെ സമീപിക്കുകയും കേസ് അനന്തമായി നീളുകയും മെഡിട്രീന ഹോസ്പിറ്റലിൽ ഈ പ്രോജക്ട് ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. ഇന്ന് നഗരമധ്യത്തിൽ കാടും പാമ്പും ഇഴജന്തുക്കളും കയറിക്കിടക്കുന്ന ഈ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസത്തെ ശക്തമായ കാറ്റിലും മഴയിലും മേൽക്കൂര തകർന്ന നിലയിലാണ്. കൂടാതെ കെട്ടിടത്തിൽ ചോർച്ചയും വ്യാപകമാണ്. ഷീറ്റുകൾ പറന്നു വീണ് പൊതുജനങ്ങൾക്ക് അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ആശുപത്രി കെട്ടിടം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രി വി.എൻ. വാസവനും സഹകരണ ഡിപ്പാർട്ട്മെന്റിനും കൂത്താട്ടുകുളം മുനിസിപ്പൽ കൌൺസിലർ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ് പരാതി നൽകി.
ബഹുമാന്റെ കൂത്താട്ടുകുളം കോഓപ്പറേറ്റീവ് ഡിസ്പെൻസറി സൊസൈറ്റി ആദ്യകാലത്ത് 1973-ൽ പ്രവർത്തനം ആരംഭിക്കുന്ന കൂത്താട്ടുകുളം കോഓപ്പറേറ്റീവ് ഡിസ്പെൻസറി സൊസൈറ്റി എന്ന പേരിൽ തുടങ്ങിയ ഒരു വൻ പ്രസ്ഥാനമാണ്. അതിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒന്ന് രണ്ട് ഈ കൂത്താട്ടുകുളത്തെ ചില സുമനസ്സുകളുടെ താല്പര്യപ്രകാരമാണ് ഇങ്ങനെ ഒരു ആശയം ഉദിക്കുന്നത്. അവര് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി ഇതൊരു സൊസൈറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്യണമെന്നും അതിനൊരു ബൈലോ ഉണ്ടാക്കണമെന്നൊക്കെ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ 25/8/1972-ല് 30 പേര് ഇപ്പോഴത്തെ സഹകരണ ബാങ്കിന്റെ ബിൽഡിങ്ങിൽ യോഗം കൂടി. ആ യോഗത്തിനകത്ത് അവർ ബൈലോ അംഗീകരിച്ചു. ഒപ്പം സണ്ണി എബ്രഹാം സാർ, ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന സണ്ണി എബ്രഹാം പടിഞ്ഞാറയിലിനെ ചീഫ് പ്രൊമോട്ടറാക്കിക്കൊണ്ട് ഒരു ഏഴംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ എൻ.എ. എബ്രഹാം സാറ്, അതുപോലെ മർച്ചന്റ്സ് അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്ന വി.കെ. കോരപ്പൻ വൻനിലത്തിൽ, അതുപോലെ തന്നെ എം.സി. ചാക്കോ, യു.കെ. യോഹന്നാൻ ഉപ്പഴക്കാട്ട്, അതുപോലെ തന്നെ എൻ.കെ. ബാലകൃഷ്ണൻ, ഡോക്ടർ ജോർജ് മറ്റത്തിൽ, ഇത്രയും പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അഡ്ഹോക് കമ്മിറ്റി രൂപീകരിക്കും. ആ കമ്മിറ്റി ഈ കൂത്താട്ടുകുളം അന്ന് സത്രം പ്രവർത്തിച്ചിരുന്ന സത്രവും കെട്ടിടങ്ങളും അതിന്റെ പരിസരങ്ങളും വാടകയ്ക്ക് ഏറ്റുകൊണ്ട് ഒരു ആശുപത്രിയായിട്ട് നടത്താനായിട്ടുള്ള ഒരു തീരുമാനത്തിലെത്തി. അതും പ്രകാരം സൊസൈറ്റി 72 സെപ്റ്റംബർ 9-ന് രജിസ്റ്റർ ചെയ്തു. 1973 ഡിസംബർ 9-ന് അന്നത്തെ എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന അരുൺകുമാർ IAS ഉദ്ഘാടനം ചെയ്തു ഈ ഹോസ്പിറ്റൽ. അതിന്റെ പിറ്റേ ദിവസം, അതായത് 1973 ഡിസംബർ 10-ന് പ്രവർത്തനം ആരംഭിച്ച ഈ ഹോസ്പിറ്റൽ 2 വർഷത്തിന് ശേഷം ശ്രീ എൻ എ എബ്രഹാം സാർ പ്രസിഡന്റായിട്ട് വന്നു. അന്ന് എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ജില്ലാ ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ജില്ലാ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് ഈ ഹോസ്പിറ്റൽ വിപുലീകരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആദ്യം 1 ലക്ഷം രൂപ, അങ്ങനെ പല പ്രാവശ്യമായിട്ട് 16 ലക്ഷം രൂപ ജില്ലാ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. ആ ലോൺ എടുത്ത് കുറേ പോസ്റ്റിങ്ങുകളൊക്കെ നടത്തി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. 1977-ല് ഈ സ്റ്റാഫുകളുടെ ആധിക്യം കൊണ്ട് കുറേ പേരോട് മാറി നിൽക്കാൻ പറയുന്നു. അവർ സമ്മതിച്ചുകൊണ്ട് സ്വമനസാലെ കുറേ പേര് മാറി നിൽക്കുകയും ചിലർ അതിനെതിരെ പരാതി കൊടുക്കുകയും ചെയ്തു. 1978-ൽ കേരളത്തിലെ ഏറ്റവും നല്ല സഹകരണ ആശുപത്രി എന്ന സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് മേടിച്ച പ്രസ്ഥാനമാണ് ഈ ഹോസ്പിറ്റൽ. അതിനുശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം പേര് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ആക്കി നമ്പർ 303 ആക്കി രജിസ്റ്റർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പേര് രാജീവ് ഗാന്ധി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ എന്നാക്കി മാറ്റി. അങ്ങനെ ഈ ലോൺ ഒരു കാരണവശാലും അടയ്ക്കാൻ പറ്റിയില്ല. നമുക്ക് ഇത് പതിച്ചു തരണമെന്ന് പറഞ്ഞ് സർക്കാരിനെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ 61.75 സെന്റ് സ്ഥലം പതിച്ചു തരണമെന്ന് പറഞ്ഞ് സർക്കാരിനെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ സർക്കാർ പറഞ്ഞ തുക നമുക്ക് അടയ്ക്കാനില്ലാത്തതുകൊണ്ട് അത് 99 വർഷത്തെ പാട്ടത്തിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചു. അത് 32 വർഷത്തെ പാട്ടത്തിന് 34 സെന്റ് സ്ഥലം നമുക്ക് എറണാകുളം ജില്ലാ കളക്ടർ, അതായത് റവന്യൂ സെക്രട്ടറിയുടെ ഓർഡറും പ്രകാരം എറണാകുളം ജില്ലാ കളക്ടറാണ് എഗ്രിമെന്റ് വെച്ചത്. അങ്ങനെ നടന്നു വന്ന ഒരു പ്രസ്ഥാനം. ഇത് 2012-ല് ഞാൻ വൈസ് പ്രസിഡന്റായിട്ട് ജോണി നെല്ലൂർ, മുൻ MLA ആയിരുന്ന അഡ്വക്കേറ്റ് ശ്രീ ജോണി നെല്ലൂർ പ്രസിഡന്റായിട്ട് ഒരു ഭരണസമിതിയുടെ ചാർജ് എടുത്തു. ആ ഭരണസമിതി ചാർജ് എടുക്കുമ്പോൾ ഇവിടെ കൺസ്ട്രക്ഷൻ പർപ്പസിലാണ് ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നത്. അത് തന്നെ വൻതുക, ആ ഇനത്തിൽ ഒരു വൻതുക നഷ്ടമാകുന്നതുകൊണ്ട് നമ്മളൊരു 4.5 ലക്ഷം രൂപയോളം മുടക്കി ഇവിടെ ഒരു ട്രാൻസ്ഫോമർ വെച്ചു. എന്നിട്ട് ആ കൺസ്ട്രക്ഷൻ പർപ്പസ് മാറ്റി. വീണ്ടും നോക്കിക്കഴിഞ്ഞപ്പോൾ കറണ്ടിൻ്റെ വൈദ്യുതിയുടെ പ്രോബ്ലം എപ്പോഴും ഉള്ളതുകൊണ്ട് ഒരു ജനറേറ്റർ അത്യാവശ്യമായിട്ട് വന്നതുകൊണ്ട് കിർലോസ്കറിൻ്റെ ഒരു 8 ലക്ഷം രൂപ കൊടുത്ത് ഒരു ജനറേറ്റർ വാങ്ങി. അത് ഇൻസ്റ്റലേഷൻ തന്നെ 1.75 ലക്ഷം രൂപയായി. പിന്നീട് ഞങ്ങൾ മാറിയതിന് ശേഷമുള്ള ഭരണസമിതി ഇരിക്കുമ്പോൾ അവിടെ ഏതോ മോഷണ ശ്രമം നടന്ന, എന്തായാലും അതിൻ്റെ വയറിങ് അതിനുപയോഗിച്ചിരുന്ന ചെമ്പുകമ്പി മുഴുവൻ മോഷണം പോയി. അതിൻ്റെ പേരിലൊരു പരാതി കൊടുത്തിരുന്നു ഇല്ല എന്നും പറയുന്നു. എന്തായി കഴിഞ്ഞാലും നിലവിലുള്ള അവസ്ഥ ഇതാ. ഇത് ആ കാണുന്ന കാട് പിടിച്ച് കിടക്കുന്ന ആ ചെടി കയറി കിടക്കുന്ന ആ മുറിക്കകത്താണ് ഈ ജനറേറ്റർ ഇരിക്കുന്നത്. ഞങ്ങളിത് ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ 19 ലക്ഷം രൂപ PF കുടിശ്ശിക ഉണ്ടായിരുന്നു. 1 ലക്ഷം രൂപ ഒഴിച്ചുള്ള ബാക്കി തുക മുഴുവനും ഞങ്ങളുടെ പീരീഡിൽ അടച്ചു തീർത്തു. അതുപോലെ തന്നെ PF pension കിട്ടുന്ന സ്റ്റാഫുകൾക്കൊക്കെ പെൻഷൻ വാങ്ങി നൽകി. അങ്ങനെ ഇതുകൊണ്ടൊന്നും ഇത് മുന്നോട്ട് പോകില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ കൊല്ലത്തുള്ള മെഡിട്രീന ഹോസ്പിറ്റൽ, ആ മെഡിട്രീന ഹോസ്പിറ്റലിൻ്റെ 34% ഷെയർ ഹോൾഡ് ചെയ്യുന്നത് അമേരിക്കൻ കമ്പനിയെ മാട്രിക്സ് കമ്പനിയാണ്. അപ്പോൾ ഈ മാട്രിക്സ് കമ്പനിയുടെ ഡയറക്ടേഴ്സ് ബോംബെയിൽ വരുമ്പോൾ അവരുമായിട്ട് സംസാരിച്ച് ഇത് ഫുൾ ചാരിറ്റിയായിട്ട് നടത്താനായിട്ട് തയ്യാറായി അവർ രംഗത്ത് വന്നു. അങ്ങനെ 13.75 കോടി രൂപ ഇൻഫ്രാസ്ട്രക്ചറിലും അത് കൂടാതെ തന്നെ ഒരു STPയും എലവേഷനും അഡീഷണൽ ആയിട്ട് നൽകാമെന്ന് അവർ ഏറ്റു. അപ്പം ഞങ്ങൾ അവരോട് പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ ഒരു ECGക്ക് 100 രൂപ ചാർജ് ചെയ്യുമെങ്കിൽ 30% 30 രൂപ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 8 വർഷം കൊണ്ട് ജില്ലാ ബാങ്കിന്റെ 5.5 കോടി രൂപയും അതുപോലെ തന്നെ PF കൊടുക്കാനുള്ളതും കേസുകൾപ്പെട്ട് കൊടുക്കാനുള്ളതും ഇതിന്റെ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട തുക അടയ്ക്കാനുള്ളതും ഒക്കെ 8 വർഷം കൊണ്ട് നമുക്ക് തീർത്തു കഴിഞ്ഞാൽ നല്ലൊരു കാർഡിയോളജി ഹോസ്പിറ്റലായിട്ട് നമുക്കിത് പൊതുജനങ്ങൾക്ക് കൊടുക്കാം. ആ ഒരു തീരുമാനത്തിലെത്തി അവർ ആ കമ്പനി അത് അംഗീകരിച്ചു. ആ കമ്പനി അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് റേറ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ കൺസെന്റ് വെച്ചിട്ട് ചെയ്യാവുള്ളൂ. അത് തന്നെ ബോർഡിലും സംസാരിച്ച് എല്ലാം കൃത്യമായിട്ട് പോകുമ്പോൾ 4 വർഷം കൊണ്ട് ഇതിന് അംഗീകാരം നൽകി നമ്മുടെ സംസ്ഥാന സർക്കാർ. ഒരിക്കലും കിട്ടാത്ത ഒരു അംഗീകാരം പല പ്രാവശ്യം തള്ളിക്കളഞ്ഞിട്ട് വീണ്ടും അംഗീകാരം കിട്ടിക്കഴിഞ്ഞ് നമ്മൾ സർവകക്ഷി യോഗം വിളിപ്പിച്ചു. ആ സർവകക്ഷി യോഗത്തിൽ എല്ലാ ആളുകളും വന്നു. വളരെ ഇതല്ലാതെ വേറെ മാർഗമില്ല ഇതിനെ പുനരുദ്ധരിക്കാന്ന് പറഞ്ഞ് അങ്ങനെ സപ്പോർട്ട് ചെയ്ത എല്ലാ പാർട്ടിക്കാരും. അപ്പോൾ അതിന് ആരും ഒരു എതിരഭിപ്രായം പറഞ്ഞില്ല. പക്ഷെ അത് സർവകക്ഷി യോഗം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചില കുബുദ്ധികൾ ഈ ഹോസ്പിറ്റലിന്റെ സ്ഥാപനത്തിൽ തന്നെ മുന്നിട്ട് നിന്ന ചില വ്യക്തികൾ ഉൾപ്പെടെയുള്ള 10 പേര് ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു. അത് MK Damodaran and associates ആണ് കേസ് നടത്തിയത്. അദ്ദേഹം ലക്ഷങ്ങൾ മേടിക്കുന്ന സീനിയറാണ്. നമുക്ക് അങ്ങനെ കേസ് നടത്താനൊന്നും ആളുണ്ടായിരുന്നില്ല. ഒരു സാധാരണ വക്കീലിനെ കൊണ്ട് നമ്മൾ കേസ് പറഞ്ഞു. പക്ഷേ
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.